നമ്മൾ വിളിച്ചെടുക്കാൻ നേരമില്ല.
എവിടാ?
അപ്പൊ അവിടെ സ്റ്റാഫില്ല, ആരുമില്ല. ഞാൻ ഇവിടെ കിടക്ക വായെടുത്തിട്ട് വരിക. നിങ്ങൾ തീരുമാനം പോലീസ് വന്നോട്ടെ. ഏ ഇവിടെ കിടക്കും, എന്റെ കുട്ടികളെ എടുത്തേനെ. അത് തീരുമാനിച്ചിട്ട് ഞാൻ പോവുള്ളൂ. ആ കേൾക്കും. ആ ഏ ഇവിടെ കിടക്കും.
ആർക്കാ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് തീരുമാനിച്ചിട്ട് ഞാൻ ഇവിടെ പോവുള്ളൂ.
ഡ്യൂട്ടിക്ക് ആളില്ല ഒന്നല്ലേ അവർക്ക്?
ഏ അതായത് ഇന്ന് എട്ടര മണിക്ക് പോയത് അവിടുന്ന്. എട്ടര മണിക്ക് ഞാനത് ഒമ്പത് മണിക്ക് മക്കളൊക്കെ അയ്യപ്പങ്കാലിക്ക് പരിപാടിക്ക് പോയി, തറവാട്ടിൽ നമ്മുടെ വീട്ടിലാണ്. അപ്പൊ ഞങ്ങളൊക്കെ അപ്പോൾ കുട്ടികളൊക്കെ അമ്പലത്തേക്ക് ചോറുകൊണ്ട് പോയതാണ്. പോയപ്പോൾ ഞാനും എൻ്റെ ചെറിയ മോനും മൂത്ത മോനും അവിടെ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ടി വി വേണം. അപ്പോൾ കറണ്ട് പോയി. നമ്മൾ സ്വാഭാവികം കറണ്ട് പോയില്ലേ. നമ്മൾ ഞാൻ മോൻ ചെറിയനോട് പറഞ്ഞു, എന്താ വെച്ചിട്ടാ നീ ഇന്നവിടെ ഇരുന്നോ, ഏട്ടനെ വിളിച്ചോ, ഞാൻ അച്ഛൻ റോട്ടിൽ പോയിട്ട് വരാറുണ്ട്. ഞാൻ റോട്ടിൽ പോയിട്ട് വരുന്നത് എട്ടേ എന്താണ് എട്ടര ഒമ്പത് മണിക്ക് വന്ന് വീട് തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്ന ഒരു മണിക്ക് ഒരു മണിക്ക് പോകുമ്പോൾ നമ്മളെ ഖദീജ ഓഡിറ്റോറിയത്തിൽ എൻ്റെ വീട്ടിൽ പോണ വഴിയില്ലേ, തറവാട്ടിൽ പോണ വഴിയില്ലേ, അവിടെ രണ്ട് ലൈൻമാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവർ പരാതി പറഞ്ഞതാ. പരാതി പറഞ്ഞിട്ട് ഇന്ന് അവർ പറയേണ്ട ഒരു മര്യാദക്ക്. അപ്പൊ ഈ ചെറിയ പറയത്ര എടോ ഇങ്ങനെ കറണ്ട് ഇല്ല, അങ്ങനെ വിളിച്ചതാ. അപ്പൊ അവര് പറഞ്ഞു ഞാൻ കുട്ടി ഇങ്ങനെ വയ്യ ഉണ്ട്, ചെറിയ കുട്ടി, ഇന്ന് പറ്റില്ല നാളെ ചെയ്യാം. എന്നിട്ട് പോയിട്ട് പരാതി ഞാൻ എത്ര വിളിച്ചു പറഞ്ഞിട്ട് കൊടുക്കാൻ ഇതുവരെ അവർ എത്തിയില്ല. ഈ ലൈൻമാർ വന്ന് പരാതി പറഞ്ഞ അവരെ കയ്യിൽ പറഞ്ഞയച്ച ആൾക്കാർ പേരുണ്ടാവില്ല അവിടെ. എന്നൊരു മാന്യതൊക്കെ അവർ പറയണ്ട, ഈ കുട്ടി ഇങ്ങനെ ഉണ്ട്, ചെറിയ കുട്ടിയാ, ഏയ് ഞങ്ങൾക്ക് നാളെ ചെയ്തു തരാൻ പറ്റുള്ളൂ. ഇവിടെ ഈ പുളി വീണ വീട്ടിൽ കറണ്ടോ, ഞങ്ങൾ വീട്ടിൽ തൃക്കാരം ഞങ്ങളുടെ വീട്ടിലോ ചുറ്റും ഒന്ന് അന്വേഷിച്ച് നോക്ക്. പുളി വീണ വീട്ടിൽ കറണ്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ മാത്രം. ഞാൻ ചുറ്റുപാത്ത് എല്ലായിടത്തും ഉണ്ട്, ഞങ്ങളുടെ വീട്ടിൽ മാത്രം. ഈ രണ്ട് ലൈൻമാര് വന്ന് പോന്ന അവിടുന്ന്.
ആ ലൈനിൽ ഫോണിലൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇരുപത്തിനാല്.
നിങ്ങൾ പറഞ്ഞ ഈ നമ്പറിൽ ഞാൻ വിളിച്ചു നോക്കി, രണ്ട് നമ്പറിൽ വിളിച്ചു നോക്കി, ഇത്
ആ
ഏത് ഈ നമ്പറല്ല,
ഈ നമ്പർ വിളിച്ചു കിട്ടുന്നില്ല. ആ അതിൽ ഇരുപത്തിനാല് അടിച്ച് ഞാന് ഇത് കിട്ടുന്നില്ല.
നാല് ഇരുപത്തിനാല്.
ഇരുപത്തിനാല് കിട്ടുന്നില്ലേ?
എന്നാ ഞാൻ ബെല്ലടിക്കുന്നില്ല.
ബെല്ലടിക്കുന്നില്ല.
ഹലോ, നമസ്കാരം.
ഞാൻ വിളിച്ച നമ്പറൊക്കെ ഇതിലുണ്ട്, ഈ kseb വിളിച്ച നമ്പറൊക്കെ ഇതിലുണ്ട്, ഫോണിലുണ്ട്. ഒരു മര്യാദ ഇവർക്ക്. ഈ ലൈൻമാരെ പറഞ്ഞപ്പോ അവർക്ക് അഡ്രസ്സും പേരില്ലേ, ഈ പറഞ്ഞ ആൾക്കാരുടെ പേരുണ്ടാവില്ല അവർക്ക്?
വില്ലേജ്. സമയം എടുക്കുക. പിന്നെ
ഡ്യൂട്ടിക്ക് ആളില്ല എന്ന് പറഞ്ഞപ്പോ
ഇല്ല, ഇപ്പൊ ഇവർക്ക് ആളില്ല. അപ്പൊ ഈ ആള് പറഞ്ഞത് ഞങ്ങൾക്ക് അറിയില്ല, ഞാൻ പടെ വന്നിട്ടുള്ളൂ. നമ്മൾ പരാതി എടുക്കില്ല ഇതില്,
ആ പിന്നെ
ഞാൻ പടെ ഒന്ന് കയറിയിട്ടുള്ളൂ, ഇപ്പൊ ആളില്ലാന്ന്. കുറെ പരാതിയുണ്ട്, വിളിച്ചു പറഞ്ഞ പരാതി ഉണ്ടല്ലോ ആദ്യം ചെയ്യേണ്ടത്.
കഴിഞ്ഞിട്ട്
ഇപ്പൊ വിളിച്ച പരാതികൾക്ക് ഓല് ഫോൺ എടുക്കുന്നുണ്ട്.
എന്നിട്ട്
ഞങ്ങൾ വിളിക്കുമ്പോ കൂക്കുക, പിന്നെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങൾ എത്ര മണിക്ക് നിങ്ങൾ കൊടുത്തുള്ളത്?
ഞാൻ തന്നെ പന്ത്രണ്ടര മണിക്ക് വിളിച്ചു നടത്തിയത്.
ഉച്ചക്ക് വിളി തുടങ്ങി.
ആ വന്ന് രണ്ട് ലൈൻമാൻ വന്ന് പോയി.
ഉം.
എന്നാ അവർക്കൊരു റിപ്പോർട്ട് എടോ ഞങ്ങൾക്ക് ഇനി പറ്റില്ല, ഞങ്ങൾ വൈകുന്നേരം വരാതെ മര്യാദക്കില്ലേ. പിന്നെ ചെറിയ പറയുന്ന കുട്ടിയുണ്ട്, ആ കുട്ടി ഉള്ളപ്പോ ഇങ്ങനെ കുട്ടി ആ കുട്ടിയുടെ കാര്യമില്ല, നമുക്ക് നാളെ നോക്കാം. അന്വേഷിച്ചപ്പോ ഇവർക്കറിയില്ല. പിന്നെ ഇവര് എന്തിനാ വിളിക്കുന്നത്? ഒരു പരാതി ആദ്യം ഓൾറെഡി വന്നാൽ അവർ അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യണ്ടേ, വേണോ വേണ്ടേ?
ഈ സമയം എന്താ ചേട്ടാ എന്നിട്ട് എന്താണ് നീ നടപടികൾ എങ്ങനെയാണ്?
എന്ത് സിംഗിൾ കംപ്ലൈന്റ് ഒന്നും ഇന്ന് നോക്കാൻ കഴിയുമെന്ന് അറിയില്ല.
അല്ല, ഇത് ഉച്ചക്കൊക്കെ വിളിച്ച് പറഞ്ഞ് കംപ്ലൈന്റ് പറയുമ്പോ
ഇതിപ്പോ വിളിച്ച സിംഗ്ലൈന്റ് അല്ല, രാവിലെ തുടങ്ങിയതാണ്.
നമ്മളത് ഏകദേശം കംപ്ലൈൻ്റാണ്, ഏകദേശം ഒരു ഏകദേശം കംപ്ലൈൻ്റാണ്.
ഈ പരാതി പുസ്തകത്തിൽ മൂപ്പര് പറഞ്ഞ പരാതി, ഇപ്പൊ മൂപ്പര് പറഞ്ഞ പരാതി ആ കംപ്ലൈന്റ് ബുക്കിലില്ലേ?
ഇന്ന് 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 ഇന്നധികം പിന്നെ പേപ്പറിൽ
എന്ത് ഇവര് പറഞ്ഞ റിപ്പോർട്ടിന് നമ്മളെന്താ മര്യാദ കൊടുക്കുക?
അവർക്ക്
ഇതെല്ലാം എഴുതി വെച്ചിരുന്നത് ഇത് കണ്ടോ, ഇതെല്ലാം ഇനി നാളെ പകർത്തണം.
അല്ല, അതല്ല, നമ്മളതല്ല ചോദിക്കണത്.
ഈ കംപ്ലൈൻറ്റ് തേച്ച് ഇതായി പിന്നെ ബുക്ക് ഇത് ഇതാണ് എഴുതിയത്.
ആ അപ്പുറത്ത് വീട്ടിൽ വന്നവർ പോകുമ്പോ നമ്മൾ പരാതി തരുമ്പോ അവർക്ക് കയറാൻ നേരില്ല.
ഇതാ ഇതാ കംപ്ലൈൻറ്റ്.
എന്നാ വേണ്ട, നല്ലപോലെ പറഞ്ഞൂടെ.
ഇതെല്ലാം നാളെ ബുക്കിൽ എഴുതിയിട്ട് വേണം പിന്നെ നോക്കാൻ.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ചേട്ടാ ഈ പന്ത്രണ്ടേ മുക്കാലിന് ഇന്ന് രാവിലെ വിളി തുടങ്ങിയതാണ്.
ഇത് ഇതെല്ലാം നോക്കണ്ട കംപ്ലൈൻറ്റ്. എന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതാണ് ഇവര് പറഞ്ഞത്. വേണ്ട, ഞങ്ങൾ ഞാനോടെ പറയണ്ടേ.
ഹലോ നമസ്കാരം, kseb.
അത്
അപ്പൊ അവർക്ക് ഫോൺ എടുക്കാൻ നേരമുണ്ടോ? നമ്മൾ വിളിച്ചെടുക്കാൻ നേരമില്ല.
എവിടാ?
അപ്പൊ അവിടെ സ്റ്റാഫില്ല, ആരുമില്ല. ഞാൻ എന്താ ഇവിടെ കിടക്ക വായത്തിൽ വരിക. ഇന്ന് തീരുമാനം പോലീസ് വന്നോട്ടെ. ഏ ഇവിടെ കിടക്കും. എന്റെ കുട്ടീനെ ഇവിടെ എടുത്തേനെ. അത് തീരുമാനിച്ചിട്ട് ഞാൻ പോവുള്ളൂ. ആ കേസ് ആ ഏ ഇവിടെ കിടക്കും.
ആർക്കാ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് തീരുമാനിച്ചിട്ട് ഞാൻ ഇവിടെ പോവുള്ളൂ.
ഡ്യൂട്ടിക്ക് ആളില്ല ഒന്നല്ലേ അവർക്ക്?
ഏ അല്ല,
അതിന് ഷോർട്ടായിട്ട് ആടെ ഊരി ഊരി
അല്ല, ഇതിപ്പോ രണ്ട് തവണ ആള് വീട്ടില്,
ഷോർട്ടായെന്നല്ല. ഏ ഷോർട്ടായെന്നല്ല, ഇത് ഷോർട്ടായെന്നല്ല. ഞങ്ങൾക്ക് വേണം കാണിച്ച് നിങ്ങൾ വരി.
അല്ല രണ്ട് തവണ ഇപ്പൊ മൂപ്പരെ വീട്ടിൽ ലൈൻമാന്മാര് വന്നെന്ന് പറയുന്നു.
ഒരു നേരം ഞാൻ ഒരു നേരം വന്നിട്ട് അവിടെ അപ്പുറത്ത് വന്നു.
ആ ഒരു വട്ടം.
അപ്പൊ ഒരു കംപ്ലൈന്റ് പറഞ്ഞു. അപ്പൊ ചെറിയ കുട്ടീ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പൊ നേരെ ഞങ്ങൾ നാളെ ചെയ്തു തരാറുണ്ട്. അതാണോ റിപ്പോർട്ട് വരുന്നത്?
ആ എന്താണോ ആ ഒരു കംപ്ലൈന്റ് എന്നെങ്കിലും നോക്കണ്ടോ? അല്ല ലൈനിന്റെ എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കാവുന്നല്ലേ ഉള്ളൂ. അകത്തുണ്ടല്ലോ, അവരൊന്ന് വിളിച്ചിട്ടൊന്ന്
അവർ പോയി, അവർ ആടുന്ന് പീസ് കെട്ടിയിട്ട് വൈദ്യുതി മൂലം പോയി.
ആ അവരൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. ഇറങ്ങണ വഴിയിൽ തന്നെയല്ലേ തിരിച്ചു വരണമെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരണമെങ്കിൽ ഞങ്ങളെ വഴി കൂടെ തന്നെ വരണവര് അങ്ങനെ തന്നെ പോക്കും. വെങ്ങിനിക്കരെ കൂടെ ജസ്റ്റ് ഒന്ന് വിളിച്ചൊന്ന് പറഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവും.
ഹലോ നമസ്കാരം, kseb.
മതി, നിങ്ങൾ കേട്ടത് കേട്ട് കളി.
ആ മൂപ്പര് മൂപ്പര് ആ ലൈൻമാനോടൊന്ന് ചോദിച്ചു, കാര്യം പറഞ്ഞു.
ഇന്നലെ ഉച്ച മുതൽ കറണ്ടില്ല.
കറണ്ട് അവിടെ കംപ്ലീറ്റ് കറണ്ട് ഒരു ലൈനോട് വന്നൊക്കെ വയ്യ ലൈൻമാർക്ക്.
ഒരു പതിനഞ്ച് വീട്ടിൽ മാത്രം കറണ്ടില്ല.
മിനിയാന്ന് എട്ട് മണിക്ക് പോയാ, മിനിയാന്ന് എട്ട് മണിക്ക്.
ഏതാ ഭാഗം? ഏതാ?
തട്ടാമണിയിലെ
തട്ടാമ്പടി.
ഏ
ഇന്നലെ ഉച്ച മുതൽ കറണ്ടില്ല.
മൂപ്പര് പൊന്നായിക്കരെന്നൊക്കെ വന്നുള്ളൂ.
മിനിയാന്ന് എട്ട് മണിക്ക് പോയിട്ട് കറണ്ട് എന്താണ് എന്ത് വൈദ്യുതി പോയാ ഫോണെ കട്ടേ മതി, കട്ടേ കട്ട് കട്ടേ. പിന്നെ അല്ല
ഇജ്ജ് വിളിക്കണ്ട. എന്താണ് നിന്നെ അഞ്ച് ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല.
മൂപ്പര് മൂപ്പര് ഡ്യൂട്ടി ടൈം വേറെ ഡ്യൂട്ടി ടൈമിൽ
തീരുമാനമാക്കണത്
എന്ത് ഡ്യൂട്ടി?
കയറിയ ആളാ.
എന്താ ഡ്യൂട്ടി?
ഏ അങ്ങനെ തന്നെ നിങ്ങളെ ഡ്യൂട്ടി തന്നെയാണ്. കാശ് ഒരു ദിവസം തെറ്റെടുത്ത് ഫീസൊക്കെ വന്നു ഞങ്ങള്.
എന്താ മിനിയാന്ന് എട്ട് മണിക്ക് പോയതുണ്ടോ?
മിനിഞ്ഞാന്ന് രാത്രി
മിനിയാന്ന് പകൽ എട്ട് മണിക്ക്
ആണോ പോയല്ല
പകൽ എട്ട് മണിക്ക് പോയിട്ട് ഈ ഒരു സമയം ഒരു വെള്ളം കറണ്ടില്ല.
ഒരു വെള്ളമില്ല ഒന്നുമില്ല ഒന്നും വന്ന് ഇതുവരെ വന്നില്ല കറണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യം വന്നു ജോലി കഴിഞ്ഞിട്ട്.
ഇവരെ തന്നെ വന്നിട്ട് മറ്റേ തമ്പുരാക്കന്മാരെ അടുത്ത് വന്നിട്ട് വന്നിട്ടാ ഓസിനല്ലേ കാശ് കൊണ്ട് മേടിക്കുന്നുണ്ട്.
നമ്മളൊരു നമ്മളൊരു ഗവൺമെന്റ് വലിയ വർക്ക് ചെയ്യുന്നതാണ്. നമുക്കിത് കംപ്ലൈന്റ് നമ്മളപ്പങ്ങ പോയി ശരിയാക്കി കൊടുക്കും. ഇവരൊരാളെ വിടട്ടെ, ഇത് ഇവിടുന്ന് പോയാൽ മതി അല്ലേ?
ആള് വന്നിട്ട് കാണട്ടെ, കണ്ടിട്ടേ വന്നാ മതി നിങ്ങൾ.
ഇവിടെ ആ ഡ്യൂട്ടിക്ക് ആളില്ല തോന്നുന്നു, ആളില്ലാന്ന് തോന്നുന്നു ഇവിടെ.
ആളെ.
ആളുണ്ടാവില്ല, ആള് കിടന്നുറങ്ങുണ്ടാവും പെരല് പോയിട്ട് ഓനോടെ ഏതും കാര്യങ്ങളൊക്കെ.
നമ്മുടെ വീട്ടിലൊക്കെ ഫാന് വെറുതെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ്. പക്ഷെ kseb ഓഫീസിൽ ആരും ഡ്യൂട്ടിക്കില്ലെങ്കിൽ പോലും അവിടുത്തെ ഫാനുകളും അതുപോലെ തന്നെ ഇത്തരം ലൈറ്റുകളൊക്കെ നിന്ന് പ്രകാശിക്കും. ഇതൊക്കെ ഒന്ന് നമ്മുടെ എന്താ പറയുക വൈദ്യുത മന്ത്രി ഒന്ന് നോക്കണത് നല്ലതാണ്. Edappal K S E B ആണ് കേട്ടോ. ഇനി ഓഫാക്കാൻ മറന്നതാണെങ്കിൽ പോലും തെറ്റാണ്.
Edappal K S E ബിയുടെ ഓഫീസിൽ നിന്നാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് രണ്ട് ദിവസമായിട്ടൊന്നും കറണ്ട് ഇല്ലാതെ ഡിസ്കണക്ട് ചെയ്യപ്പെട്ട രീതിയിൽ വളരെ കഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇപ്പോൾ അതാ കുറേ ആളുകൾ ഇത് ഇവിടെ വന്ന് കിടന്നുറങ്ങാൻ പോവാന്ന് പറയുന്നത്, കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ ഒരു കാര്യത്തിന് എന്ത് പരിഹാരമാണ് ഉണ്ടാവാൻ പോണതെന്ന് ഒരു പിടിയുമില്ല. നിങ്ങളിപ്പോൾ കെ എസ് ഇ ബിയുടെ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് തൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് ഒരു പുളിമരം വീഴുകയും ആ വീട്ടിലെ കറണ്ട് നഷ്ടപ്പെടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് അവർ കെ എസ് ഇ ബിക്ക് നിരന്തരം വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് കെ എസ് ഇ ബിയുടെ ഒരു ജീവനക്കാരൻ അവിടെ വന്നപ്പോൾ അവരോട് കാര്യം സൂചിപ്പിച്ചു, ഇങ്ങനെ ഞങ്ങളെ വീട്ടിൽ കറണ്ട് പോയിട്ടുണ്ട്, എന്നാൽ പുളിമരം വീണ് കേട് വന്ന വീട്ടിന്റെ കറണ്ട് തിരിച്ചും കിട്ടിയിട്ടുണ്ട്, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവർ വരാം എന്ന് പറഞ്ഞ് പോയി. രാത്രി ഒരു ഏഴ് എട്ട് മണിക്കാണ് പിന്നെ എന്നെ ഒരാൾ വിളിക്കുന്നത്, ചേട്ടാ കെ എസ് ഇ ബിയിൽ ഒരു വിഷയം നടക്കുന്നുണ്ട്, നിങ്ങളെ അയൽവാസിയായിട്ടുള്ള ഒരാളുടെ വീട്ടിൽ ഇങ്ങനെ കറണ്ട് പോയതിന്റെ പ്രശ്നമാണ്, ഒന്ന് പോയി നോക്കുന്നു. ഓക്കെ, ഞാൻ സ്വാഭാവികമായിട്ടും ജനങ്ങളെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു അതുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആ ക്യാമറയും പിടിച്ചാണ് ചെന്നു. ചെന്ന സമയത്ത് അവിടെ വലിയ രീതിയിൽ ബഹളം നടക്കുകയാണ്. കയ്യിലൊരു കുഞ്ഞിനെയും പിടിച്ചാണ് ആൾ സംസാരിക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ആൾ അവിടെ തന്നെ കിടന്നുറങ്ങാൻ പോവുകയാണ്, കാരണം ഞങ്ങൾക്ക് കറണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാൽ ആ ഒരു കെ എസ് ഇ ബി ഓഫീസിലെ ആ ഫോൺ എടുക്കുന്ന ആ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിക്ക് കയറിയ മനുഷ്യനാണ്, എനിക്ക് മുന്നേ നടന്ന കാര്യങ്ങൾ അറിയില്ല, ഫയൽ പരിശോധിക്കണം. ന്യായമായ കാര്യമാണ്. കാരണം അയാൾ ജോലി പകുതി വേറെ വേറെ ആളുകളാണല്ലോ, പകുതി സ്ത്രീകളാണുള്ളത്, അത് കഴിഞ്ഞിട്ടുള്ളത് ഇന്ന ആളാണ്. അപ്പൊ ആള് കൃത്യമായിട്ട് രേഖകൾ എനിക്ക് എടുത്ത് കാണിക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ എത്രയോ കംപ്ലൈന്റുകൾ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ഈ ഒരു പരാതികൾ എഴുതി വെക്കുകയുമാണ് ചെയ്യുന്നത്. ലൈൻമാൻമാരാണ് പോകേണ്ടത് എന്നാണ് എന്നോട് പറയുന്നത്. പക്ഷെ സാധാരണക്കാരന് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് കറണ്ട് പോയാൽ ശരിയാക്കി കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ആളുകൾക്കുണ്ട്. സ്വാഭാവികമായിട്ട് രാവിലെ പോയ കറണ്ട് രാത്രിയിലുമില്ല, ഇനി നാളെയേ കിട്ടൂ എന്നുള്ളൊരവസ്ഥ. വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താവും? കുടിക്കാനുള്ള വെള്ളം വേണമെങ്കിൽ വരെ മോട്ടർ അടിക്കണം അല്ലെ? അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ് അവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേറെ ഒരു സ്ഥലത്ത് നിന്നും ഒരു കൂട്ടം ആളുകൾ വരുന്നു. മൂന്ന് ദിവസമായിട്ട് അവർക്ക് കറണ്ടില്ല. ഈ ചേട്ടന് ഒരു ദിവസമായിട്ടില്ല, രണ്ട് ദിവസത്തേക്ക് അത് നീളും എന്നുള്ളത് അറിയുന്നു. ഒരു കൂട്ടം ആളുകൾക്ക് മൂന്ന് ദിവസമായിട്ട് കറണ്ട് കിട്ടുന്നില്ല. സ്വാഭാവികമായിട്ടും അവരും അവർ വെള്ളം വെക്കുകയാണ്. പക്ഷേ ഈ ഒരു മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇദ്ദേഹത്തിന് ഫോൺ അറ്റൻഡ് ചെയ്യുകയും ആ കംപ്ലൈന്റുകൾ എഴുതി വെക്കുകയും അത് ലൈൻമാന്മാരിലേക്ക് എത്തിക്കുകയും മാത്രമാണ് ചെയ്യാൻ കഴിയുക. ഓക്കെ, അപ്പോ എനിക്ക് കാര്യം മനസ്സിലായി. ഇനി അവിടെ നിന്ന് ചെലവഴിച്ചിട്ട് സമയം കളഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലായി. കാരണം നമ്മുടെ വീട്ടിലും കറണ്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ സഹിക്കാം എന്ന് വിചാരിക്കുന്ന പോലെ എല്ലാവരും സഹിക്കണം എന്നില്ല. ഞാൻ താഴെ വന്നു ഒരു ലൈൻമാനെ കാണുകയും കാര്യം ചോദിച്ചു. ലൈൻമാൻ പറഞ്ഞ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ പണിക്ക്. ഞങ്ങൾ ഈ മൂന്നാള് എവിടെയൊക്കെ ഓടിയെത്തും? ഒരു സ്ഥലത്ത് കറണ്ട് എന്താ ഫ്യൂസ് പോയതാണ്, അത് ഫിറ്റ് ചെയ്ത് അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴേക്കും കറണ്ട് വന്ന ആ ഒരു സന്തോഷത്തിൽ ആളുകളെല്ലാവരും ഒരേ സമയം മോട്ടറിന്റെ സ്വിച്ച് അങ്ങ് ഞെക്കും. അതോടുകൂടി വീണ്ടും ട്രിപ്പ് ആവുകയും ഫ്യൂസ് പോവുകയും ചെയ്യും. ഇവർ മറ്റുള്ള ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും ഇവിടുന്ന് വീണ്ടും വിളി വരും. അങ്ങനെ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 ഇവരാകെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് ലൈൻമാൻമാരുടെ ജോലി എന്നാണ് ഞാനും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവര് എന്തു ചെയ്യും എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. കാരണം ഓരോ സ്ഥലത്തുനിന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യർമൂല, പൂക്കരത്തറ, അതുപോലെ പൊറൂക്കര, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആളുകൾ, നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് ലൈൻമാന്മാരെ എങ്ങനെ ഓടിയെത്തും എന്നാണ് എന്നോട് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും നമ്മളും കൂലിപ്പണിക്കൊക്കെ പോണ ആളുകളാണ്. ഇതൊരു കൂലിപ്പണി പോലെ തന്നെയാണ്. ശരിക്കും ശമ്പളം വരുമ്പോൾ ഒരുപാട് കിട്ടുന്നുണ്ടായിരിക്കാം, എന്നിരുന്നാലും പട്ടി പണിയെടുക്കണ പോലെ പണിയെടുക്കണം അല്ലെ? ഇത്തരം പണിയെടുക്കുന്ന സമയങ്ങളിൽ ഒരുപാട് ലൈൻമാന്മാരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന നമ്മൾക്കറിയാം. അപ്പോൾ എനിക്കൊരു സാധാരണക്കാരന്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ ആ തൊഴിലാളികളുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ പറയുക. കാരണം വീട്ടിലെ കറണ്ട് ഇല്ലാത്തൊരവസ്ഥ മൂന്ന് ദിവസമൊക്കെ തുടരുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു കാലഘട്ടത്തിൽ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം കാണേണ്ടത് ആരാണ്? ഇലക്ട്രിസിറ്റി ബോർഡ് തന്നെയാണ്. കാലഹരണപ്പെട്ട രീതി തന്നെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള ട്രാൻസ്ഫോമർ സിസ്റ്റങ്ങൾ തന്നെയാണ്. ട്രാൻസ്ഫോമർ അനാവശ്യമായി ട്രിപ്പ് ആവുക, വലിയ ലോഡ് താങ്ങാൻ കഴിയാത്ത രീതിയിൽ നശിച്ചു പോവുക, കോടിക്കണക്കിന് രൂപ മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാനല്ലേ സർക്കാർ മുന്നോട്ട് വരേണ്ടത് എന്നുള്ളതാണ്. മഴക്കാലത്ത് മാത്രം അനുഭവപ്പെടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഇത്തരം ലോഡ് ഷെഡിങ്, അതുപോലെ തന്നെ ട്രാൻസ്ഫോമറുകളുടെ പ്രശ്നങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ജീവനക്കാരുടെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പി എസ് സി വിളിക്കുകയും പുതുതലമുറകൾ ഒരുപാട് ഇവിടെ ഉണ്ട്, അവർക്കൊക്കെ ജോലി കൊടുക്കാനുള്ള ഒരു പരിപാടിയെങ്കിലും ചെയ്യുക. കാരണം ലൈൻമാന്മാരുടെ കുറവ് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഒരു ഏരിയ, അത്യാവശ്യം ഏരിയ Edappal ഇൽ കെ എസ് ഇ ബിക്ക് ഉണ്ടാവും. അവർ എങ്ങനെ ഓടിയെത്തും മൂന്നോ നാലോ പേര് വെച്ചിട്ട്? അത്യാവശ്യം ലൈൻമാന്മാരുടെ താൽക്കാലികമായിട്ടെങ്കിലും ഈ ചുറ്റളവിലുള്ള ആളുകളെയെങ്കിലും കൂടെ കൂട്ടിയാൽ അതൊരു നല്ല കാര്യമാണ്. അത് ഈ ഒരു മഴക്കാലങ്ങളിൽ മാത്രമാണെങ്കിൽ പോലും അതൊരു നല്ല കാര്യമാണ്. ഡെയിലി വേജസിനൊക്കെ ആളുകൾ നിൽക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക.